ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അതിക്രമങ്ങളും അധർമ്മങ്ങളും പാപങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു തലമുറയിലാണല്ലോ നാം എത്തി നിൽക്കുന്നത്. ലോകസംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നത് നാം അന്ത്യകാലത്തിൻ്റെ അന്ത്യത്തിലെത്തി നിൽക്കുന്നു എന്നാണല്ലോ. കൃപയാലെ വിശ്വാസം മൂലം പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുവാൻ ഭാഗ്യം ലഭിച്ചവർക്ക് ആശ്വസിപ്പാനും സന്തോഷിക്കുവാനും ഉതകുന്ന ഒരു ഭാഗ്യകരമായ പ്രത്യാശയുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഭൂമി വെന്തുരുകി ഇല്ലാതാകുന്നതിന് മുമ്പേ കർത്താവായ യേശുക്രിസ്തു തൻ്റെ രക്തം കൊടുത്ത് വീണ്ടെടുത്ത സഭയെ ചേർക്കുവാൻ വാനമേഘത്തിൽ എഴുന്നള്ളും എന്ന മഹത്വമാർന്ന പ്രത്യാശയാകുന്നു. അത് ഏതു നേരത്തും സംഭവിക്കാവുന്നതാകുന്നു. അതിനായി ഒരുങ്ങി കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് ഈ ശാപഗ്രസ്തമായ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തങ്ങളെ വീണ്ടെടുത്ത് രക്ഷിച്ച് നിത്യജീവൻ ദാനമായി തന്ന സ്വർഗത്തിലെ ദൈവത്തെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്ക് ശക്തി നൽകുന്നൊരു വേദഭാഗം വായിക്കാം. എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 9-ഉം 10-ഉം വാക്യങ്ങൾ. എങ്കിലും ദൈവകൃപയാൽ എല്ലാവർക്കും വേണ്ടി മരണം ആസ്വദിപ്പാൻ ദൂതന്മാരിലും അല്പം താഴ്ച വന്നവനായ യേശു മരണം അനുഭവിച്ചത് കൊണ്ട് അവനെ മഹത്വവും ബഹുമാനവും അണിഞ്ഞവനായി നാം കാണുന്നു. സകലത്തിനും ലാക്കും സകലത്തിനും കാരണഭൂതനുമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനാക്കുന്നത് യുക്തമായിരുന്നു. ഈ വചനത്തിന്മേൽ പരിശുദ്ധാത്മാവ് അനുഗ്രഹം ചൊരിയുമാറാകട്ടെ. അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുവാനും അതിൻ്റെ വാസ്തവമായ അർത്ഥം മനസ്സിലാക്കി ഞാൻ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി മരണം അനുഭവിച്ച ഒരു കർത്താവിനെയാണ് നാം ഇവിടെ കാണുന്നത്. ഈ മരണം അനുഭവിക്കാൻ യേശു ദൂതന്മാരിലും അല്പം താഴ്ച വന്നവനായി തീർന്നു. അതിനുള്ള പ്രേരണ എന്തായിരുന്നു? ദൈവകൃപ മാത്രം. എത്ര മനോഹരമായൊരു ചിത്രമാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വരച്ചു കാണിച്ചു തന്നിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. ആദിയിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സകലത്തിനും അധിപതിയായിരിക്കേണ്ടതിനായിരുന്നല്ലോ. എന്നാൽ ദൈവകൽപ്പന ലംഘിച്ച് പാപം ചെയ്തതിൻ്റെ ഫലമായി മനുഷ്യൻ ആ പദവി നഷ്ടമാക്കുകയാണ് ചെയ്തത്. മനുഷ്യൻ മറ്റുള്ള അനേകം കാര്യങ്ങളുടെ ആധിപത്യത്തിന് കീഴിലായി തീർന്നെന്നതാകുന്നു ദുഃഖകരം.
എങ്കിലും ദൈവം ആദാമിനെ, ആ മനുഷ്യനെ കൈവിട്ടില്ല. ദൈവത്തിൻ്റെ കൃപയാൽ മനുഷ്യനെ മഹത്വവും ബഹുമാനവും അണിയിക്കുവാൻ ഒരു വലിയ പദ്ധതി ദൈവം തയ്യാറാക്കി. മരണത്തിൻ്റെ അധികാരിയുടെ കീഴിൽ അടിമയായി കിടന്ന മനുഷ്യനെ ആ സ്ഥാനത്ത് നിന്ന് ഉദ്ധരിച്ച് ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയർന്നു വരുവാനുള്ള ഒരു പദ്ധതിയായിരുന്നു അത്. ഈ ദിവ്യ പദ്ധതി അനുസരിച്ച് ദൂതന്മാരിലും അല്പം താഴ്ച വന്നവനായി യേശു ക്രിസ്തു രംഗപ്രവേശം ചെയ്യുന്നു. ദൂതന്മാരുടെ ആരാധ്യനായിരുന്ന ദൈവപുത്രൻ മനുഷ്യപുത്രനായി ഇറങ്ങി വന്ന ചരിത്രമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഇവിടെ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയ മർമ്മം, ദൈവരൂപത്തിലിരുന്നവൻ മനുഷ്യരൂപമെടുത്തപ്പോൾ യേശു എന്ന പേർ എടുക്കേണ്ടതായി വന്നു. കാരണം ദൈവം ദൈവമായി തന്നെ ഇരുന്നാൽ മരണം ആസ്വദിപ്പാൻ സാധ്യമല്ലല്ലോ. അതുകൊണ്ടാണ് യേശു മനുഷ്യരൂപം എടുത്തതും യേശു എന്ന നാമം സ്വീകരിച്ചതും. ദൈവ സൃഷ്ടിയായ മനുഷ്യനാണ് മരണത്തിന് വിധേയനായി തീർന്നിരിക്കുന്നത്. അവനെ മരണത്തിൽ നിന്നും വിടുവിക്കാൻ ദൈവം മനുഷ്യനായി തീരേണ്ടി വന്നു. ഒന്നാം മനുഷ്യനായ ആദാമിൻ്റെ പാപത്താലുണ്ടായ മരണത്തിൽ നിന്നും വീണ്ടെടുക്കുവാൻ ഒരു രണ്ടാം മനുഷ്യൻ ഉണ്ടാകേണ്ടി വന്നു. 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ അത് വളരെ വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ചില വാക്യങ്ങൾ മാത്രം ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുന്നു. 1 കൊരിന്ത്യർ 15-ൻ്റെ 21 മുതൽ ഉള്ള ചില വാക്യങ്ങൾ ഞാൻ ഇവിടെ വായിക്കാം. മനുഷ്യൻ മൂലം മരണം ഉണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലം ഉണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടും. ഓരോരുത്തരും താൻ താൻ്റെ നിരയിലത്രേ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവൻ്റെ വരവിങ്കൽ, പിന്നെ അവസാനം. അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. അവൻ സകല ശത്രുക്കളെയും കാൽ കീഴാക്കുവോളം വാഴേണ്ടതാകുന്നു. ഒടുക്കത്തെ ശത്രുവായിട്ട് മരണം നീങ്ങിപ്പോകും. സകലത്തെയും അവൻ്റെ കാൽ കീഴാക്കിയിരിക്കുന്നു എന്നുണ്ടല്ലോ. സകലവും അവന് കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സകലത്തെയും കീഴാക്കി കൊടുത്തവൻ ഒഴികെ അത്രേ എന്ന് സ്പഷ്ടം. എന്നാൽ അവന് സകലവും കീഴ്പ്പെട്ട് വന്ന ശേഷം ദൈവം സകലത്തിലും സകലവുമാകേണ്ടതിന് പുത്രൻ താനും സകലവും തനിക്ക് കീഴാക്കി കൊടുത്തവനെ കീഴ്പ്പെട്ടിരിക്കും. പ്രിയമുള്ളവരെ, ഇതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി വിവരിപ്പാൻ നമുക്ക് സമയം പോരല്ലോ. നമ്മുടെ കർത്താവ് മരണം ആസ്വദിച്ചത് എല്ലാവർക്കും വേണ്ടിയായിരുന്നു. യേശു മരണത്തെ ആസ്വദിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തെ രുചിച്ചറിഞ്ഞു എന്നാണ് അർത്ഥം. അതായത് മരണത്തിൻ്റെ യാതന മുഴുവനും യേശു അനുഭവിച്ചു. മരിക്കാൻ വേണ്ടി മാത്രമായിരുന്നല്ലോ യേശു ദൂതന്മാരേക്കാൾ താഴ്ചയുള്ളവനായി വന്നത്. ലോകസ്ഥാപനത്തിന് മുമ്പേ നിത്യതയിൽ പിതാവായ ദൈവം തീരുമാനിച്ചതനുസരിച്ചാണ് യേശു മരണം ആസ്വദിച്ചത്. മരണമേ, നിന്റെ വിഷമുള്ള എവിടെ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ദൈവമക്കൾക്ക് മരണത്തെ നേരിടുവാൻ സാധിക്കത്തക്കവണ്ണം യേശു മരണം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആസ്വദിച്ചു.
ഹല്ലേലൂയ, സ്തോത്രം. മരണത്തിന് വിധേയനായി തീർന്ന മനുഷ്യപുത്രനായ യേശുവിൽ മരണത്തിൽ നിന്നുള്ള വിടുതലും വീണ്ടെടുപ്പും ലഭിക്കുവാനിടയായി തീർന്നോർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് ആ സത്യത്തെ ഉറപ്പിച്ചു തന്നു. ഇന്ന് നമ്മുടെ കർത്താവ് മഹത്വവും തേജസ്സും അണിഞ്ഞവനായി പിതാവിൻ്റെ വലത്തെ ഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്നോർത്ത് നമുക്ക് അവനെ വീണ് നമസ്കരിച്ച് ആരാധിക്കാം. പാപഭാരത്താൽ അടിമകളായി കിടന്ന നമ്മെ അത്യുച്ഛ പദവിയിലേക്ക് ഉയർത്തുവാൻ പിതാവ് നമ്മോട് കാണിച്ച ദൈവകൃപയുടെ ആ പാരമ്യം, ആ അത്യന്ത ധനം വിവരിപ്പാൻ ആർക്ക് സാധിക്കും? പ്രിയമുള്ളവരെ, ദൈവകൃപയുടെയും കരുണയുടെയും സ്നേഹവാത്സ്യത്തിൻ്റെയും ആസ്വാദ്യത അനുഭവിച്ചറിവാൻ കൃപയാലെ വിശ്വാസം മൂലം നമുക്ക് ലഭിച്ച പദവിയുടെ വലിപ്പം എത്ര വലുതാകുന്നു, എത്ര വിലയേറിയതാകുന്നു എന്നോർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അധരഫലമാകുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ഈ ചിന്തകൾ സഹായമായി തീരട്ടെ. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. എന്നെ സന്തോഷിപ്പിച്ച ഒരു പാട്ടിൻ്റെ ഒന്ന് രണ്ടടി പാടാൻ ആഗ്രഹിക്കുകയാണ്. ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ, ഇത്ര മഹത്വമുള്ള പദവിയെ പുഴുക്കൾ കരുളാൻ പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ. പാത്രത ഏതുമില്ല, നിന്റെ കൃപ എത്ര വിചിത്രമഹോ. വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം, വാനദൂതഗണങ്ങൾ മനോഹര ഗാനങ്ങളാൽ സതതം ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കു, ഊനമെന്നെ പുകഴ്ത്തി സ്തുതിക്കുന്ന വാനവനെ നിനക്കു. വന്ദനം യേശു പര നിനക്കെന്നും വന്ദനം യേശു പര, വന്ദനം യേശു പര നിനക്കെന്നും വന്ദനം യേശു പര. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി, വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവായി. നമുക്കവനെ ആദരവോടെ, സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ഭയത്തോടെ, ഭക്തിയോടെ വീണ്ടും നമസ്കരിക്കാം, ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.